ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്നൊരു Day in my life എടുക്കാമെന്ന് കരുതി. ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്നേ ഒരു Day in my life എടുക്കാമെന്ന് കരുതി. കുറേ നാളായി Day in my life എടുത്തിട്ട്. അപ്പോൾ കുറേ പേര് ലോങ് വീഡിയോ ചെയ്യ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഷോർട്സ് തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പം ഇന്നൊരു Day in my life എടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ ഒരു പാല് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ചായ വെച്ചിട്ട് തുടങ്ങാം. ചായയിലാണല്ലോ എല്ലാ പരിപാടി ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ചായ കുടിക്കാം. എപ്പോഴും ഞാൻ ചായ ഉപേക്ഷിക്കാന്ന് കരുതും, പക്ഷെ നടക്കണില്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോ വെള്ളം കുടിക്കാം എന്നൊക്കെ വിചാരിച്ചാലും ചായ ഇല്ലാണ്ട് പറ്റണില്ല. എനിക്കിപ്പോ രാവിലെ കഴിക്കാൻ കിട്ടിയില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചായ കിട്ടണം. ചായ കിട്ടിയില്ലെങ്കിലല്ലേ ആ ദിവസം പോക്കാണ്. വെക്കേഷൻ തുടങ്ങിയ പിന്നെ ഞാനിപ്പോൾ എല്ലാ ദിവസവും വൈകിട്ടാണ് എഴുന്നേക്കണത്. ഇന്നും അതുപോലെ തന്നെ ഒരു ഏഴര മണി ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എഴുന്നേറ്റത്. എന്നിട്ട് പിന്നെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം പോയി കുളിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് കടയിൽ പോയി ഒരു പാലും വാങ്ങിക്കൊണ്ട് വന്ന്. രാവിലെ തന്നെ ചേട്ടന് കടയിൽ പോകാൻ വേണ്ടിയിട്ടൊരു മടിയാണ് കേട്ടോ. അഥവാ പാലില്ലെന്നാണെങ്കിൽ എന്നെയാണ് ആദ്യം പറഞ്ഞു വിടാറ്. അങ്ങനെ ദേ ഞാൻ പോയി പാലൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പാലടപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോഴത്തേക്കേ ഒരു തേങ്ങ പൊട്ടിച്ചെടുക്കാം. അപ്പം ഇന്ന് രാവിലത്തേക്ക് അട ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടാ. ഇന്ന് ഇത്തിരി മധുരം കഴിക്കാമെന്ന് ഓർത്ത്. എപ്പോഴും ഈ പുട്ടും കറിയും അല്ലെങ്കിൽ അപ്പവും കറിയും എന്തെങ്കിലും ചപ്പാത്തി കറി അങ്ങനെയല്ലേ. അപ്പം ഇന്ന് ഇത്തിരി അട കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മോഹം വന്നപ്പോൾ അട ഉണ്ടാക്കാമെന്ന് കരുതി. തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ട ആദ്യം തന്നെ ചേട്ടനും ആമിക്കുട്ടി ഓടി അടുക്കളയിലോട്ട് വരും. ഇവരാരും എനിക്കൊന്നും കേട്ടിട്ടില്ല എന്ന് തോന്നണം. അപ്പം ഞാൻ കരുതി എന്നാൽ ഞാൻ തന്നെ കുടിക്കാമെന്ന്. വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. എന്നാലും ഞാൻ കുടിച്ചു നോക്കി, പക്ഷേ വാട്ട വെള്ളമായിരുന്നു കേട്ടോ, കുടിക്കാൻ പറ്റിയില്ല. അത് അങ്ങനെ തന്നെ അപ്പാടെ ഞാൻ പുറത്തേക്ക് ചൊരിഞ്ഞു കളഞ്ഞു. വേറെ എന്ത് പണിയെടുക്കുന്നതിനും എനിക്കൊരു മടിയില്ല, പക്ഷേ ഈ തേങ്ങ ചിരവാൻ മാത്രം എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാത്ത മടിയാണ്. എപ്പോഴും ഞാൻ വിചാരിക്കും കേട്ടോ, ഇങ്ങനെ ഈ സ്ലാബിൽ ഫിറ്റ് ചെയ്യണ ചിരവില്ലേ അത് മേടിക്കാമെന്ന്. പിന്നെ എനിക്ക് പൊക്കം കുറവായതുകൊണ്ടിട്ടും സ്ലാബിന് ഇച്ചിരി പൊക്കം കൂടുതലായിട്ട് ആയത് കൊണ്ടിട്ടും എനിക്ക് ഒരം വേനെടുക്കും, ഷോൾഡർ കഴക്കും. ഞാൻ പിന്നെ ഇങ്ങനെ ഷോൾഡർ രണ്ട് സൈഡും ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ചിരണ്ടേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ പിന്നെ ഏതെങ്കിലും ഒരു പലകപ്പുറത്ത് കയറി നിന്നിട്ടും ചിരവേണ്ടി വരും. അപ്പോൾ അത് പിന്നെ ഇരട്ടിപ്പണിയാണ്. അതിനും ഭേദമല്ലേ താഴത്ത് കുത്തിയിരുന്ന് ചിരണ്ടണേന്ന് വിചാരിക്കും. അങ്ങനെ ദേ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഗ്ലാസ്സിലോട്ടൊക്കെ പകർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ആമിക്കുട്ടിക്ക് മാത്രമേ ഈ കൂട്ടത്തിൽ എടുത്തിട്ടില്ല, ബാക്കി ഞങ്ങൾക്ക് നാല് പേർക്കും എടുത്തിട്ടുണ്ട്. ആമിക്ക് ഇച്ചിരി ആറിയിട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ എല്ലാവർക്കും കൊണ്ട് ചായ കൊടുത്തിട്ട് ഞാനും ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ചൂടോടുകൂടി കുടിക്കാനാണ്. അപ്പോൾ എനിക്ക് ചൂടോടുകൂടി ചായ കുടിച്ചില്ലെങ്കിലല്ലേ ചായ കുടിച്ചതായിട്ട് തോന്നൂല. അതുപോലെ തന്നെ ചായക്ക് മധുരം ഇല്ലെങ്കിലും എനിക്ക് വല്ലാത്ത ഒരു വിഷമമാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി മധുരമൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചായ കുടിക്കുകയുള്ളൂ.
അമ്മ പെട്ടെന്ന് ചായ പോകുമ്പോ എന്നിട്ട് ഞാനിങ്ങനെ പിടിച്ച്.
ഉമ്മ ദേ പിടിച്ചിങ്ങനെ.
പിടിച്ചാ ഞാൻ പറഞ്ഞതല്ലേ ചൂട് ചായ കൊണ്ടുപോകുന്നു.
അല്ല, ഞാൻ ഇങ്ങനെ വാതിൽ തുറക്കാൻ പോയപ്പോ ബാബനെ ഇങ്ങനെ പിടിച്ച്.
കൊച്ചിനമ്മ ചായ ആട്ടി തരാം കേട്ടാ.
ആ എന്നാ.
ഇനിയിപ്പോൾ നമുക്കേ അടയ്ക്കുള്ള പരിപാടി തേങ്ങ ചിരണ്ടാനായിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നിപ്പോൾ അട ഉണ്ടാക്കാനുള്ള ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പുട്ട ചപ്പാത്തിയോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട പരിപ്പ പയറ കടലയോ ഒന്നും ഇരിപ്പില്ല. അതൊക്കെ ഇനി വാങ്ങിയിട്ട് വേണം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇതാകുമ്പോഴത്തേക്കും പിന്നെ ഒരൊറ്റപ്പണിയിൽ കാര്യം തീരുമല്ലോ എന്ന് കരുതിയിട്ടാണ് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ തേങ്ങയൊക്കെ ചിരണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ശർക്കര ഇപ്പൊ വെറുതെ ചീകിട്ടാലും മതിയായിരുന്നേ. നമുക്ക് ഉള്ള ശർക്കര ആയതുകൊണ്ടാ, കല്ലും മണ്ണൊക്കെ ഉള്ള ശർക്കര. അപ്പൊ ഞാനതൊന്ന് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ചെറുതായിട്ട് പൊടിച്ചിട്ട്. അപ്പൊ അതവിടെ നിന്ന് ഉരുകി വരട്ടെ. എന്നിട്ട് നമുക്ക് ശർക്കരയും തേങ്ങയും കൂടെ വിളയിച്ചെടുത്തിട്ട് ശരിയാക്കാം. അപ്പൊ ഞാൻ രാവിലെ വാഴല പോയി വെട്ടിക്കൊണ്ട് വന്നിട്ടേ കഷ്ണിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഇനി ഉണ്ടാക്കിയാൽ മതി. ഗോതമ്പിൻ്റെ അടയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. പിന്നെ ഒരു ഇച്ചിരി മൈദ എനിക്ക് മാത്രമായിട്ട് ഞാൻ ഇത്തിരി ഉണ്ടാക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ മൈദയുടെ ഇങ്ങനെ ചുട്ടെടുക്കണ അട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താണ്, അതേ ശർക്കരയും തേങ്ങയൊക്കെ വിളയിക്കാൻ വേണ്ടിയിട്ട് അതും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡിൽ ഞാൻ പൊടി കുഴച്ച് വെച്ചത് ഇലയിൽ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരേ സമയം എല്ലാം കൂടെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റില്ല, കാരണം വേവൂല എല്ലാം കൂടെ തിങ്ങി പൊത്തി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം വെച്ച് ആ ഒരു അഞ്ചെണ്ണം വെച്ച് കൊടുത്തിട്ട് ബാക്കി ഞാൻ നമ്മുടെ ചട്ടിക്കകത്തൊട്ടിട്ട് ചുട്ടെടുക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഞാൻ ഇതിന് മുൻപും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ഈ ശർക്കരയും തേങ്ങയും വിളയിച്ച് നമ്മൾ ഉണ്ട ഉണ്ടാക്കൂലേ, നമ്മുടെ കൊഴുക്കട്ട കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോഴും അട ഉണ്ടാക്കുമ്പോഴും ഒക്കെ ഞങ്ങൾ ഇതേപോലെ ഏലക്കയോടൊപ്പം വലിയ ജീരകം കൂടെ പൊടിച്ച് ചേർക്കും. അപ്പം മസാലക്കുത്ത് ഉണ്ടാവുമെന്ന് കുറേ പേര് ചോദിച്ചു. മസാലക്കുത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ വീട്ടിൽ എപ്പോഴും ഞങ്ങൾ ഇത് ഏലക്കയോടൊപ്പം വലിയ ജീരകമാണ് ചേർക്കണത്. പിന്നെ ചക്കരച്ചോറിനും ഇത് തന്നെ ചേർക്കണത്. പിന്നെ നമ്മൾ ചെറിയ ജീരകം ചേർക്കണത് പാച്ചോറില്ലേ, നമ്മുടെ പച്ചരിയുടെ പാൽച്ചോറ്, അതുണ്ടാക്കുമ്പോൾ മാത്രം ചെറിയ ജീരകം ചേർക്കും കേട്ടോ. ബാക്കി എല്ലാത്തിനും ഏലക്കയും വലിയ ജീരകമാണ്. കുറേ ഞാൻ എനിക്ക് തോന്നുന്നു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ ആളുകൾ പറഞ്ഞത് ചെറിയ ജീരകമാണ് ചേർക്കണേന്നാണ്. പക്ഷേ ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് ശീലിച്ചു പോയി കേട്ടോ. ഓരോ വീട്ടിൽ ഓരോ ഓരോ തരത്തിലുള്ള ശീലങ്ങൾ അല്ലേ. അങ്ങനെ അടയെല്ലാം ആയപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ രണ്ടെണ്ണം അകത്താക്കി കേട്ടാ. പിന്നെ എല്ലാവർക്കും കഴിക്കാനും കൊടുത്തു. പിന്നെ ഞാൻ ദേ കഞ്ഞിക്കിടാൻ വേണ്ടി പോണേണ് കേട്ടോ. കഞ്ഞി തിളപ്പിച്ചിറക്കി വെച്ചിട്ടും നമുക്ക് തയ്യക്കട വരെ പോകാനുണ്ട്. അപ്പോൾ ദേ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകിയിടണം. അതിനിടയ്ക്ക് കുറച്ച് പാത്രങ്ങളുണ്ടായത് അത് അങ്ങോട്ട് കയ്യോടെ തേച്ച് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ കറിക്കൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നെയും മാമിനെയും ആലുവിനെയും ചേട്ടനാണ് ഇപ്പോൾ തയ്യക്കട വരെ കൊണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആ വഴി ചേട്ടൻ കറി വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോകുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ അളവൊക്കെ കൊടുത്തേച്ചും നേരെ ഇങ്ങോട്ട് നടന്നു പോരും കേട്ടോ. തൊട്ടടുത്താണേ, അപ്പം നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ തയ്ക്കാനുള്ള തുണികളെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ.
ഒന്ന് പോണം. അപ്പൊ രണ്ടുപേരുടെയും ആലുവിന്റെ യൂണിഫോം നമ്മള് ശനിയാഴ്ച വാങ്ങിയിട്ടുണ്ടായിരുന്നല്ല വേളാങ്കണ്ണി പോണതിന് മുമ്പ്. അപ്പൊ ഒരു ജോഡി സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ജോഡി നമ്മ വാങ്ങി. ആലുവിന്റെ ഇതാണ് യൂണിഫോം, എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ, നീലയും വെള്ളയും. പിന്നെ ആമിയുടെ ബുക്കൊക്കെ നമ്മള് വേളാങ്കണ്ണി പോയി വന്ന് പിറ്റേ ദിവസം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇതേ ഒരാള് ബുക്ക് നോക്കണ നോക്കിയേ, കാണിച്ചു കൊടുത്തേന്ന്. ബുക്കൊക്കെ വിടർത്തിയൊക്കെ നോക്കണുണ്ട്. ആളെ ഇപ്പോഴാണ് കാണിക്കണത്, അല്ലെങ്കിലേ അതിന്റെ പണിക്കുറ്റം തീർത്ത് വെച്ചേക്ക്. ഇപ്പൊ ഞാൻ എടുത്തപ്പോ ദേ ഒന്ന് കാണിച്ചു കൊടുത്തതാണ്. ഇനി അതിനെല്ലാം ബുക്കെല്ലാം പൊതിയണം. അതിന്റെ സാധനങ്ങളൊക്കെ ഒന്നും വാങ്ങിയിട്ടില്ല, എല്ലാം വാങ്ങണം നമുക്ക്. ബാഗ് ഈ പ്രാവശ്യം രണ്ടുപേർക്കും വാങ്ങണില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ബാഗ് ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് അത് ചീത്തായിട്ടില്ല, ഒരു സിബ് പോലും ചീത്തായിട്ടില്ല. അപ്പൊ അതുകൊണ്ടിട്ട് ബാഗ് വാങ്ങണില്ല. എല്ലാ ആമിക്ക് എൽ കെ ജിയിലും യു കെ ജിയിലും പുതിയ ബാഗ് വാങ്ങി. എൽ കെ ജിത്തെ ബാഗ് ആമി യു കെ ജി ആക്കിയപ്പോ ചീത്തായിട്ടില്ല, ചീത്താക്കിയിട്ടുണ്ടായിരുന്നു. ആരൂര് കഴിഞ്ഞ വർഷം വാങ്ങി പുതിയത്. അപ്പൊ രണ്ടുപേർക്കും ഒരേപോലെ വാങ്ങിയല്ലോ, അപ്പൊ ഒരു സിബ് പോലും വിട്ടിട്ടില്ല. പിന്നെ ചീത്താകാത്ത ബാഗ് എന്തിനാണ് ഇനി ചീത്താകാത്ത ബാഗ്, ചീത്തായിട്ടില്ലല്ലോ ബാഗ്, പിന്നെ ഇനി പുതിയ ബാഗ് വാങ്ങണ എന്തിനാണെന്ന് ഓർത്തിട്ട് എന്തായാലും ആമി അത് പകുതിയോടുകൂടി ഈ അടുത്ത വർഷം പകുതിയോടുകൂടി അതിന്റെ പണി തീർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇനി വാങ്ങാന്ന് കരുതി. അതുകൊണ്ട് ഈ പ്രാവശ്യം രണ്ടുപേർക്കും ബാഗ് വാങ്ങണില്ല, കാരണം ഒരു കുഴപ്പമില്ലാതിരിക്കണ ബാഗാണ്. ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങണം, ഷൂസ്, ബോക്സ്, പെൻസില് എല്ലാം വാങ്ങണം. പോണം രണ്ടു ദിവസം കഴിയുമ്പോ. അപ്പൊ അതേ മൂന്ന് ജോഡി യൂണിഫോം ഉണ്ട് ആമിക്ക്. അപ്പൊ ആ വൈറ്റ് കളറിലെ സ്കേർട്ടാണ് ഇതിന്റെ കൂടെ. അത് ടീഷർട്ട് നമ്മൾ പറഞ്ഞ് വാങ്ങിയിട്ടുണ്ട് റെഡ് കളറിലെ. ഇത് ബുധനാഴ്ച ദിവസം ഇടുന്ന യൂണിഫോമാണ്. പിന്നെ പച്ച പച്ചയുടെ ഷർട്ടിന്റെ തുണിയാണിത്. എല്ലാം തയ്പ്പിക്കണം കണ്ട, മൂന്നും തയ്പ്പിക്കണം, മൂന്നുമല്ല സ്കേർട്ടും തയ്പ്പിക്കണം, ഈ രണ്ട് ജോഡി യൂണിഫോമും തയ്പ്പിക്കണം. ഇത് പിന്നെ ബനിയൻ റെഡിമെയ്ഡാണ്. കാരണം എൽ കെ ജിയിൽ വെച്ച് തയ്പ്പിച്ച യൂണിഫോം തന്നെയാണ് യു കെ ജിയിലോട്ട്. അപ്പൊ രണ്ട് വർഷം ഇട്ടല്ല, അപ്പൊ ആൾക്കാർക്ക് ചെറുതായി ടൈറ്റുമായി ഭയങ്കരമായിട്ട്. അപ്പൊ പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വേറെ യൂണിഫോം തയ്പ്പിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ബുക്ക് വാങ്ങാൻ വേണ്ടി പോയപ്പോ ആ കൂട്ടത്തിൽ യൂണിഫോം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇത് ഇപ്പൊ നമ്മൾ തയ്ക്കാൻ പോവാട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് തയ്ച്ച് തന്നെ വന്നപ്പോ ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്. മറ്റേ യൂണിഫോം കൂടി എടുത്ത ആളാണ് മടിന്ന് താഴത്തെങ്ങാണ്ട് വെച്ചിട്ടുണ്ട്.
ദേ
ബുക്കൊക്കെ എടുത്ത് വെക്കട്ടാ.
അമ്മ
ആ ബുക്ക് എടുത്ത് വെക്ക്, ഇങ്ങനെ കൊണ്ടുവന്ന് കവറിലാക്കണേ. ആമി
കഴിഞ്ഞിട്ടില്ല നോക്കി.
കഴിഞ്ഞിട്ടില്ലേ നോക്ക്,
ഇന്നലെ
വേഗം നോക്ക്. നമുക്ക് പോവണ്ടേ, പോവണ്ടേ തയ്ക്കാൻ കൊടുക്കാൻ.
നോക്കി നോക്കി അത് കീറല്ലട്ടാ.
എനിക്ക് വന്നിട്ട് ഇനി പണിയുണ്ട്. അത് ആ അതിനടുത്ത് ആ പിന്നെ ബെൽറ്റ് വാങ്ങിയിട്ടുണ്ട്. ഈ പ്രാവശ്യം വേറെ താതി ബെൽറ്റാണ് ഇത് കണ്ടോ, വ്യത്യാസമുണ്ട്. ഇത് നേരത്തെ ഇതൊരു ഇരുമ്പ് പോലത്തെ സംഭവം, ഇരുമ്പിന്റെ പോലത്തെ എന്തോ
നേരത്തെ ഗോൾഡൻ ഗോൾഡൻ കളറാണ്,
ഗോൾഡൻ ആണ്. ആ ഗോൾഡൻ കളർ.
ഗോൾഡൻ കളറാണ്,
ഈ പ്രാവശ്യം വൈറ്റ്.
വൈറ്റ്.
ഞങ്ങൾ യൂണിഫോം തയ്ക്കാം.
ഇത് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാല്ലേ. കളർ യൂണിഫോം എടുക്കേണ്ട കാര്യമില്ല, കാരണം ആലുവിന് അതൊന്നും കടക്കണില്ല. ആമിന്റെ എടുത്തേക്കാല്ലേ. ഇത് ഇപ്പൊ
ആമിയുടെ വൈറ്റ് എവിടെ അപ്പം? വൈറ്റ് പാവാട.
പാവാട ഉണ്ട്, കറക്റ്റ് അല്ല, എന്നാലും ഏകദേശം ഒരു ഇത് കൊടുക്കണല്ലോ മോഡല്. അപ്പൊ ഇതെടുത്തേക്കാന്ന് കരുതി. ഇതല്ല കുഞ്ഞായ ആൾക്ക് ഇത് അരഭാഗത്തോളം ഉള്ളു, മുട്ടിന് മേൽപോട്ട് വെക്കണം. ബുക്ക് എടുത്താ ശ്യാമോ? വാ വാ പോയിട്ട് വരാം. ഇപ്പം ദേ ഞാനിട്ടേക്കണ ഈ ടോപ്പില്ലേ, ഞാനിത് ഓൺലൈൻ വഴി വാങ്ങിയതാണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവ് ആയിരുന്നു, അതുപോലെ തന്നെ ചെറിയൊരു പഫും ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. കാരണം എനിക്ക് ഫുൾ സ്ലീവ് ആയിട്ടുള്ളൊരു കുഞ്ഞ് രണ്ട് മൂന്ന് ഇങ്ങനെ പ്ലീറ്റൊക്കെ വെച്ചിട്ടുള്ള പഫ് കൈ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാൻ അതുപോലത്തെ രണ്ട് മൂന്ന് ടോപ്പൊക്കെ തയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിടുമ്പോൾ എനിക്ക് തന്നെ ഒരു ഇണക്കമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് കണ്ടപ്പോഴത്തേക്കും വേഗം കയറി ഓർഡർ ചെയ്ത് സാധനം എത്തി. എത്തിയിട്ട് കുറച്ച് നാളുകളായി. പക്ഷെ അത് എനിക്ക് ഇട്ടപ്പോഴത്തേക്കും അധികം അങ്ങോട്ട് പഫ് പൊങ്ങി നിൽക്കാത്തതുപോലെ തോന്നി കേട്ടോ. അപ്പോൾ എനിക്കൊരു മെനകേട് പോലെ. അങ്ങനെ പിന്നെ ഞാൻ കൈയൊക്കെ എല്ലാം വെട്ടി ഈ ഒരു പരുവത്തിലാക്കി. നല്ല കോട്ടൺ ആണ് കേട്ടോ, ഇടാനൊക്കെ നല്ല സുഖമാണ്. അപ്പം ഞാൻ കരുതി പിന്നെ അത് വീട്ടിലിടാന്ന്. പിന്നെ ഇതാണെങ്കിൽ ആ എനിക്കിതിട്ടിട്ട് ഭയങ്കര വണ്ണം പോലെ എനിക്ക് പേഴ്സണലി തോന്നി കേട്ടോ. നല്ല ബൊമ്മക്കുട്ടിനെ പോലെ ഇരിക്കണത് പോലെ എനിക്ക് തോന്നി. കാരണം അത്യാവശ്യം എനിക്ക് വണ്ണമുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇതും കൂടെ ഇട്ടപ്പോഴേ ഒന്നും കൂടെ വീർത്തിരിക്കണ പോലെ തോന്നി. അപ്പോൾ സ്ലിമ്മായ ആൾക്കാർക്കൊക്കെ ഇത് ഇടാനായിട്ട് ബെസ്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു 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 ഇത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം കേട്ടോ.
ഞാൻ തന്നെ പറയാൻ
ആ ഇന്ന് എഴുന്നേറ്റല്ല, അന്ന് നോക്കിക്കോട്ടെ എഴുന്നേക്കാനുണ്ടാന്ന്.
എന്ന് ആ അതെഴുന്നേക്കൂല.
സ്കൂൾ തുറക്കുമ്പോ ആറ് മണിക്ക് എഴുന്നേറ്റ് വന്നിരുന്നു.
ഏയ് വല്ലവരുടെയും പൂവൊക്കെ പറിക്കല്ലേ കേട്ടോ, വഴക്ക് കുറയേ.
ഉം. ആ നല്ല വട്ട് വട്ട് എടുത്ത് വെച്ചത് ഇവിടെ എടുത്ത് വെച്ചേക്കണം, ഇവിടെ കൊണ്ടുവന്നെടുത്ത് വെച്ചേക്ക്. അറിയണ്ടില്ല അവിടെ
അവിടെ ആന്റി ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ.
ആരുമില്ല, ലിസിയമ്മ മാത്രമേ ഉള്ളൂ. ആന്റിയൊക്കെ പോയി.
അപ്പോഴേ ഞാന് ഞങ്ങളവിടെ ഇറക്കിയിട്ടാ ചേട്ടൻ പോയത്, കറി മേടിക്കാൻ വേണ്ടി പോയി. അപ്പൊ സവാളയും ഉരുളക്കിഴങ്ങും പച്ചമുളകും വേപ്പില, പച്ചമുളകില്ല വേപ്പിലൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചിക്കനും മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. സവാളയൊക്കെ നമ്മ പോണതിന് മുമ്പ്, വേളാങ്കണ്ണി പോണതിന് മുമ്പ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഇച്ചിരിയൊക്കെ ചീത്തായി പോയി. അപ്പൊ ഇന്നിപ്പോ കറി വെക്കാൻ വേണ്ടി സവാള ഇല്ലായിരുന്നു. അപ്പൊ അതേ സവാളയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, ചിക്കൻ മേടിച്ചിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് ഉണ്ടാന്ന്.
ഉരുളക്കിഴങ്ങുണ്ട്.
ആ ഉരുളക്കിഴങ്ങുണ്ട്. അപ്പൊ നമുക്കിനി ചിക്കൻ കറി വെക്കാട്ടാ. ഞാൻ ചിക്കൻ അപ്പൊ പിന്നെ ഒരു ചട്ടി കാണിച്ചു തരാം, പുതിയ ചട്ടി. ഇത് ഞാനില്ലേ വേളാങ്കണ്ണിന്ന് മേടിച്ചാണ് കേട്ടാ. കൊള്ളാമോ? ഉരുളിച്ചട്ടി പോലത്തെ ഒരു ചിക്കൻ കറി വെക്കാൻ വേണ്ടി ഞാൻ പെടുന്ന പാട്. കുഞ്ഞിക്കാച്ചി ചട്ടിക്കകത്തിട്ട് ചിക്കൻ ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിലും മറ്റേ നമ്മുടെ ഇൻഡാലത്തിന്റെ ചീനച്ചട്ടിയില്ലേ, അതിൻ്റെ അകത്താണ് മിക്കപ്പോഴും ചിക്കൻ കറി വെക്കണത്. എനിക്ക് ആ ചട്ടി ഒരു മരുങ്ങാണ് കേട്ടാ. അപ്പൊ ഞാൻ കരുതി ഒരു ചിക്കൻ കറി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ചിക്കൻ മേടിച്ച് കൊണ്ടുവന്നാല് നല്ല വിസ്താരിച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വേണമല്ലോ എന്നോർത്ത് വാങ്ങിയതാണ് കേട്ടാ. മുന്നൂറ്റി മുന്നൂറ്റി എഴുപതല്ലേ, മുന്നൂ മുന്നൂറ്റി എഴുപത് രൂപയായിരുന്നു കേട്ടോ ഇതിന്.
മുന്നൂറ്റി എഴുപത് രൂപ. പിന്നെ മറ്റേ ചട്ടി പോലത്തെ കുറേ ചട്ടികളവിടെ ഉണ്ടായെന്ന് പറ.
ആ ആ പിന്നെ എന്റെ ഈ ചട്ടി കണ്ട, എന്റെ ഈ ചട്ടി കണ്ട, ഈ ചട്ടി എല്ലാരും കൊറേ ചോദിക്കാറുണ്ട് എവിടെന്നാ എവിടെന്നാന്ന്.
ഇൻഡാലിയൻ
ഇത് നമ്മളിവിടെ തോമ്പടി വാങ്ങിയതാണ്. പക്ഷെ അവിടെ ഇതുണ്ട്, ഇങ്ങനത്തെ ഉണ്ട്, ഇതിന്റെ ചെറുതുണ്ട്, വലു കുഞ്ഞുണ്ട്, പിന്നെ വലുതുണ്ട്.
ഭയങ്കര വലുതാണ്.
ഏറ്റവും കുഞ്ഞിന്റെ വില ഞാൻ ചോദിച്ചപ്പോഴേ ഇരുന്നൂറ്റി എൺപത് രൂപ. ഞാൻ ഞെട്ടിപ്പോയി. ചെറുത് ഇത്ര ഉള്ളു കറിപ്പാത്രത്തിന്റെ അത്രയും. ഞാൻ മേടിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ മേടിച്ചില്ല. പിന്നെ ഈ പിന്നെ എനിക്ക് ഈ ചട്ടിനോട് അത്ര വലിയ പ്രിയമൊന്നുമില്ല കേട്ടോ. കാണുമ്പോ നല്ല ഭംഗിയൊക്കെ ആണെങ്കിലും നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു ചട്ടി ഉണ്ടാവുമല്ലോ, അതെനിക്ക് ആ ചീനച്ചട്ടിയാണ് കേട്ടോ. എന്നാലും ഞാനിതിൽ വെക്കും, വെക്കൂലെന്നല്ല. അപ്പൊ ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടി മേടിച്ച ചട്ടിയാണ് ഇത്. മുന്നൂറ്റി എഴുപത് രൂപയാണ് അവിടെ നിന്ന് മേടിച്ചപ്പോ. അപ്പൊ അത് ലാഭമാണോ ഇല്ലേന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടാ. അപ്പൊ നമുക്ക് ഇനി ഈ ചട്ടിക്കകത്ത് കറി വെക്കാവേ. കണ്ടാ നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പൊ ഇല്ലേ ചട്ടി ഞാൻ ഉദ്ഘാടനം ചെയ്ത്, ഉദ്ഘാടനം ഞാൻ നേരത്തെ കഴിഞ്ഞു പോയി. ഇപ്പൊ ചിക്കൻ കറിക്കുള്ള ഉദ്ഘാടനം ഞാൻ ചെയ്തിട്ടുണ്ട്. ചിക്കൻ അകത്തിട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചിക്കൻ വാങ്ങിയേക്കണതില്ലേ, ഡ്രസ് ചെയ്ത് തൊലി കളഞ്ഞ് തൊലി വെച്ചിട്ടാണ് കേട്ടോ, തൊലി കളയാതെ നോക്കിക്കണ്ടേ. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. കണ്ട, തൊലി കളയാത്ത ചിക്കൻ. പക്ഷെ ഇത് ശനിയും
ഞായർ മാത്രമേ ഉള്ളൂ.
ശനിയും ഞായറും മാത്രം കിട്ടുള്ളൂ. ബാക്കി ദിവസങ്ങളൊന്നും അവരിങ്ങനെ ചെയ്തു തരില്ല. ശനിയാഴ്ചയും ഞായറാഴ്ചയും ചെയ്തു തരും. അപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പൊ ഞങ്ങളുടെ കുറെ നാളായിട്ട് ആലോചിക്കണേണ് ഇങ്ങനെ വാങ്ങണമെന്ന്. പിന്നെ ഒരു കട ഉണ്ടായിരുന്നു പപ്പങ്ങമുക്കിന്റെ അവിടെ. അപ്പൊ അവിടെ പറയുമ്പോ എപ്പോഴും അങ്ങനെ എല്ലാ പ്രാവശ്യം ചെയ്തു തരുമായിരുന്നു.
ഉം.
പക്ഷെ ഇവിടെ ആ ചെമ്മീൻസിന്റെ അവിടെ അങ്ങനെയല്ല.
അവിടെ ശനിയും ഞായറും മാത്രം ചെയ്തു തരുള്ളൂ. ഞാൻ ഇന്നിപ്പോ ചേട്ടനവിടെ പോയി വാങ്ങിക്കൊണ്ട് വന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഉരുളക്കിഴങ്ങിട്ട് കറിയാക്കാം. ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ. വലിയ ചിക്കനാണെന്ന് തോന്നുന്നു കേട്ടോ. വലിയ എനിക്ക് വലിയ ചിക്കനോട് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് ചെറിയ ചിക്കനാണ് കൂടുതൽ ഇഷ്ടം. ഇതിപ്പോ കാല് നമുക്ക് മുറിക്കാൻ പറ്റില്ല. വലിയ വലിയ പീസുകളൊക്കെ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കഷ്ണമായിട്ട് ഇങ്ങനെ കറി വെക്കുമ്പോഴേ മസാല പിടിക്കാത്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാന് വലിയ കട്ട കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്തെടുക്കും. അങ്ങനെ എല്ലാം കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. നല്ല മൂർച്ചയായിട്ടേ കത്തിക്ക്. ഇതാണ് നമ്മ വാങ്ങിയതിൽ ഏറ്റവും വലിയ കത്തി. ഇറച്ചിയും മീനും ഒക്കെ കട്ട് ചെയ്യാൻ പറ്റിയ കത്തി ഇതാണ്. അങ്ങനെ ദേ നമ്മൾ ഉച്ചക്കത്തേക്ക് ചിക്കൻ കറി വയ്ക്കാൻ വേണ്ടി പോണേ കേട്ടോ. അതും പുതിയ ചട്ടിയിൽ. അപ്പോൾ ഈ ചട്ടി എല്ലാവരും ഇന്നലെ ഞാൻ ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കും കമൻ്റ് ഇട്ട് ചോദിച്ചു, ഇത് ഇൻഡാലിയമാണോ അലൂമിനിയം ആണോ? സത്യം പറഞ്ഞാൽ എനിക്കിതൊരു പിടുത്തവുമില്ല കേട്ടോ. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. അലൂമിനിയം ആണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷേ ഇൻഡാലിയം ചട്ടിക്ക് നല്ല കനം ഉണ്ടാവൂലേ, അതേപോലെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ അലൂമിനിയം പാത്രത്തിനെക്കാട്ടും നല്ലതാണെന്ന് തോന്നണം. പൊട്ടത്തരമാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ ഞാൻ പറയണത്. അങ്ങനെ ദേ സവോള എല്ലാം വഴറ്റാനിട്ടിട്ടുണ്ട്. സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത് രണ്ടും ഞാൻ കുറേശ്ശെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ച് അതിനകത്തോട്ട് രണ്ട് പഴുത്ത തക്കാളി ചേർത്ത് അതൊന്ന് വഴറ്റിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് ഗ്രേവി ആക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും പിന്നെ ഉരുളക്കിഴങ്ങും പാകത്തിന് ഉപ്പും ഇട്ട് എല്ലാം കൂടെ ഇളക്കി കൂട്ടി അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചാറ് ഇച്ചിരി കൂടെ വറ്റാനുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കണേ കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് അല്ലെന്നാണെങ്കിൽ ഒരു ഇച്ചിരി കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാതെ. ഞാൻ ആദ്യം നോക്കിയപ്പോൾ അതൊക്കെ എനിക്ക് ഒരിത്തിരി കുറവ് പോലെ തോന്നി. അപ്പോൾ അതിനി ചേട്ടനെ കൊണ്ട് നോക്കിക്കാലാന്ന് കരുതിയിട്ട് ചേട്ടനും ഇച്ചിരി കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ കറക്റ്റ് പാകമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചാറൊന്ന് ഇച്ചിരി കൂടെ വറ്റിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. എന്നാലും ഒരുപാട് ഞാൻ ചാറ് വറ്റിക്കാനുള്ള കാരണം രാത്രി പുട്ടുണ്ടാക്കണമെന്നും പറഞ്ഞ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് രാത്രി പുട്ടിന് ഇത്തിരി ചാറ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ കറിക്ക് ഒരു ഇച്ചിരി ചാറ് വെച്ചിട്ടാണ് എടുത്തേക്കണത്. കറി റെഡി ആയപ്പോൾ തന്നെ വേഗം തന്നെ ഞങ്ങൾ ചോറെടുത്ത് കഴിക്കാൻ വേണ്ടി ഇരുന്ന് കേട്ടാ. ഇനി ഞാനും ആമിക്കുട്ടി മാത്രമേ ഇരിക്കാനുള്ളൂ. ഞങ്ങളുടെ ചോറ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണോണ്ടിട്ടാണ് എന്നെ കാണാത്തത്. ആമിയാണെങ്കിൽ ആമിയുടെ കുടുക്കയും കൊണ്ട് ഇങ്ങനെ നടക്കണേണ്. അത് പൊട്ടിക്കമ്മ പൊട്ടിക്കമ്മ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഉച്ച കഴിയുമ്പോഴത്തേക്കും കുടുക്ക പൊട്ടിക്കാം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. സ്കൂളിലേക്ക് കൊണ്ടുപോകണ കുറച്ച് സാധനങ്ങളൊക്കെ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ കുടുക്ക പൊട്ടിക്കണ കാര്യം പറഞ്ഞ് അങ്ങനെ നിൽക്കണേണ് ആള്. പിന്നെ അതിനിടയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയ്തും പെറുക്കിയും വഴക്കിട്ടും നടക്കണേണ്ട. അതാണ് അങ്ങനെ മോന്ത ഇരിക്കണത്.
ഇത് ആമിക്കുട്ടിയുടെ പഴയ ബോക്സാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയപ്പോഴത്തേക്കും ഈ ബോക്സ് വാങ്ങിയപ്പോൾ നൂറ്റി അമ്പത് രൂപയായിരുന്നു കേട്ടോ. നല്ല ബോക്സാണ്, ഇപ്പോഴും ചീത്തായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് ഈ പ്രാവശ്യം ഇത് തന്നെ കൊണ്ടുപോയ കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വഴക്കൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തിയേക്കണേണ് കേട്ടോ. അപ്പോൾ ദേ ചായ എടുത്ത് വൈകുന്നേരം ആയപ്പോഴത്തേക്കുവേ, ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വന്നപ്പോഴത്തേക്കും സമയം വൈകുന്നേരമായി. അങ്ങനെ പിന്നെ അതേ ഓരോ കട്ടൻ ചായയൊക്കെ വെച്ചപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാർലേജിയുടെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ദേ ആൾക്ക് അഞ്ചാറെണ്ണം പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മൂശേട്ട കയറി ഇരിക്കണുണ്ട്, അതാണ് ഈ കരച്ചിലും പിഴിച്ചിലും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചവിട്ടിയുടെ പുറത്ത് പോയി ഇരിക്കല്ലേ എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞതിനാണ് അമ്മക്ക് എന്താണെന്ന് ചോദിച്ചിട്ട് കരയണേണ് കേട്ടാ. അവിടെ നമ്മൾ മിക്കീനിടക്ക് കെട്ടിടാറുണ്ട്, അപ്പോൾ അവിടെ രോമങ്ങളൊക്കെ ആകുമല്ലോ. അപ്പോൾ അതും പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞിട്ട് അവിടെ തന്നെ പോയിരിക്കണം ആ ചായയും ബിസ്ക്കറ്റുമായിട്ട്. അപ്പോൾ ഈ വണ്ടി വേളാങ്കണ്ണി പോയി ഇപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇത് ആൺപിള്ളേരുടെ കളിപ്പാട്ടമാണ്, എന്നാൽ ആമിക്കത് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തതാണേ. എവിടെ രണ്ട് ദിവസമൊക്കെയുള്ളൂ അതിവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ അതിൻ്റെ വീലെല്ലാം അഴിച്ച് പണിതിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ രണ്ടാമത് ഫിറ്റ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ അത്. ആമിക്കുട്ടിയുടെ വർത്താനം കേൾക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ വട്ടാക്കും കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ കിടന്ന് എന്തൊക്കെയോ പറഞ്ഞപ്പോഴത്തേക്കും ആള് എന്ത് തിരിച്ച് മറുപടി പറയാനുണ്ട്. പിന്നെ മമ്മീനോട് പറഞ്ഞു കൊടുക്കും, എൻ്റെ അമ്മേനോട് പറഞ്ഞു കൊടുക്കുമെന്നും പറഞ്ഞിട്ട് അപ്പൻ്റെ ഫോൺ എടുത്തിട്ട് ദേ കോൾ ചെയ്യണേണേ. പിന്നെ അതിനിടയ്ക്ക് ഞങ്ങൾ കുടുക്കയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുടുക്ക പൊട്ടിച്ചപ്പോഴത്തേക്കും അതിനകത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയുണ്ടായിരുന്നേ. ഇത് ആമിക്കുട്ടിയുടെ കുടുക്കയാണ് കേട്ടോ. ആലൂന് അങ്ങനെ കുടുക്കയൊന്നുമില്ല, ആമിക്ക് മാത്രം. ആലൂന് ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ആമിക്കുട്ടിക്ക് മാത്രം ഉണ്ടായിരുന്ന കുടുക്കയാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ അപ്പന് പണി കിട്ടുമ്പോഴത്തേക്ക് അപ്പൻ പൈസ കൊടുക്കും, പിന്നെ ചേട്ടൻ കൊടുക്കും, പിന്നെ ഞാൻ കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ആൾക്ക് അങ്ങനെയൊന്നും വാങ്ങാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആൾ അതിൻ്റെ അകത്ത് ഇട്ട് വയ്ക്കും കേട്ടോ കുടുക്കയ്ക്കകത്ത്. കുറേ ചില്ലറ പൈസയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അങ്ങനെ പത്തായിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നു, ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനം രൂപ ഉണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പേനയും ബുക്കും, പേനയല്ല പെൻസിലും പേനയും ബോക്സും ഒക്കെ വാങ്ങാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പൈസ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇച്ചിരി ചില്ലറ കാശ് വാരിക്കൊണ്ട് പോയിട്ടും അപ്പന് കൊണ്ടേ കൊടുത്ത് ചായ കുടിക്കാനാണെന്നും പറഞ്ഞിട്ട് ഡാഡി ചായ കുടിച്ചോ എന്നും പറഞ്ഞിട്ട് കൊണ്ടേ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
മമ്മി മമ്മി മമ്മീനെ കണ്ടപ്പോ കിടന്നുറങ്ങണ നോക്കിക്ക്.
മോതിരം മോതിരം.
ഡാഡി ഒരാഴ്ച മോതിരം.
ഡാഡിക്ക് ചായക്കാശ് കൊടുത്ത്
മമ്മി മമ്മി ഞാൻ ഡാഡിക്ക് എന്റെ കൊടുക്കല് പൈസ കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ചായക്കാശ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പിന്നെ കരച്ചിലും പിഴിച്ചിലൊക്കെ കഴിഞ്ഞ് ഒരു ആറര മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനൊന്ന് പുറത്തേക്ക് പോണേണ് കേട്ടോ. വേറെ എന്തിനുമല്ല, കപ്പ വറുത്തതും കപ്പ വറുത്തതും പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുത്തതും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അതെ, മുണ്ടൻവേലിലേ നല്ല ചൂട് കപ്പ വറുത്തതും നല്ല ഉരുളക്കിഴങ്ങ് വറുത്തതൊക്കെ കിട്ടും കേട്ടോ. വല്ല കാലത്തൊക്കെ ഇതുപോലെ വാങ്ങാറുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോണേണ് കേട്ടോ ചേട്ടൻ. അപ്പോൾ ഒരു സിനിമയൊക്കെ കണ്ട് കഴിക്കാമല്ലോ എന്ന് കരുതി.
ആമി, കപ്പ വറുത്തതാണോ ഉരുളക്കിഴങ്ങാണോ?
അതിന് ഉരുളക്കിഴങ്ങാണ് ഇഷ്ടം.
എരിവുള്ളതോ എരിവില്ലാത്തതോ?
എരിവുള്ളതും എരിവ് എരിവില്ലാത്തതും.
എരിവില്ലാത്ത വാങ്ങ്, ഇതിന് എരിവില്ലാത്തതാണ് ഇഷ്ടം.
ഇല്ലാത്ത മതിയാ.
ഒരെണ്ണം എരിവില്ലാത്തതും കപ്പയും കപ്പയും ഉരുളക്കിഴങ്ങ് രണ്ടും വെവ്വേറെ വാങ്ങ്. ഒരെണ്ണം എരിവില്ലാത്തതും കൊച്ചിന് ഉരുളക്കിഴങ്ങാണ് ഇഷ്ടം അല്ലേ? അത് എരിവുള്ളതാണ് എരിവില്ലാത്തതാണോ കുഞ്ഞിന് ഇഷ്ടം?
എരിവില്ലാത്ത.
എരിവില്ലാത്തത്. ഒരെണ്ണം എരിവുള്ളത് വാങ്ങും, കപ്പ വറുത്തത്.
ഓക്കെ.
വാങ്ങി വേണ്ട നീ.
ആ.
അപ്പാ
ചെമ്പരത്തി ഇല്ലല്ലോ.
അന്ന് ടെമ്പിളിൽ പോകണമെന്നേ ഉള്ളൂ.
നാളെ കാണാലോ.
നാളെ കാണാലോ.
കൊച്ചിവിടെ നിന്നാ പോരെ കുഞ്ഞു? ദേ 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 കണ്ട കണ്ട.
കപ്പുറത്ത് എരിവുള്ള അമ്പതിൻ്റെ മതി. രണ്ടാ രണ്ടമ്പതിൻ്റെ മതി. മേടിക്കും. അല്ല, കപ്പുറത്ത് എരിവുള്ള എടുത്തോ. മേടിക്കും മേടിക്കും മേടിക്കും. ചെല്ലു, പേടിക്കണ്ട, ചെല്ലു.
അങ്ങനെ ദേ സംഭവങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എരിവുള്ളത് കപ്പ വറുത്തതും എരിവില്ലാത്തത് ഉരുളക്കിഴങ്ങ് വറുത്തതുമാണ് കേട്ടോ. എരിവില്ലാത്തത് നമ്മുടെ ആമിക്കുട്ടിക്കാണേ. അങ്ങനെ വീണ്ടും ദേ ഒരു കട്ടൻ ചായക്ക് വെച്ചപ്പോൾ ഇപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്കും രണ്ട് ചായ ആയിട്ടെ. ഇത് കുറച്ച് അധികപ്പറ്റാണെന്നറിയാം, എന്നാലും കപ്പ വറുത്തത് തിന്നുമ്പോഴത്തേക്കും ഒരിച്ചിരി കട്ടൻ ചായ ഇല്ലെങ്കിൽ എങ്ങനെയാ ശരിയാവണ? ഇനിയിപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കും പ്രാർത്ഥന ചൊല്ലണം, പിന്നെ രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു സിനിമ കാണണമെന്നൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളെത്തിയാണ് ഒരു Day in my life എടുത്തേക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ.